എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദിനി മുറ്റത്ത് തുണിയൊക്കെ അഴയുന്നെടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കാറ് വന്നിരിക്കുന്ന ശബ്ദം കേട്ടെ. ഇതാരാ പോലും എന്നോർത്ത് നന്ദിനി ഇങ്ങനെ നോക്കണ സമയത്ത് അതിനകത്തുനിന്ന് ഒരു പെൺകുട്ടി ഇങ്ങോട്ട് ഇറങ്ങി വന്നു. പിന്നീട് പറഞ്ഞു, അതെ എൻ്റെ പേര് രമ്യ എന്ന് പറയണം. നന്ദിനി ഇങ്ങനെ നോക്കി, അല്ല ഈ വിനായകൻ ചേട്ടൻ്റെ വീട് എന്നറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, ആ അതിത് ഈ വീടാന്ന് പറയണ, ഞാൻ വിനായകന്റെ ഭാര്യ നന്ദിനിയാന്ന് പറയണ. ആ അത് പിന്നെ ചേച്ചി ഈ വിനായകൻ ചേട്ടൻ ഉണ്ടോന്ന് ചോദിക്കണം. ഉണ്ട്, ഇവിടെ ഉണ്ട്, ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറയണ. അങ്ങനെ നന്ദിനി പോയി വിനായകനെ വിളിച്ചോണ്ട് വന്നു. ഈ സമയത്ത് നന്ദിനി ഇങ്ങനെ നോക്കി നിൽക്കണം. ഈ സമയം രമ്യ ചോദിച്ചു, അല്ല വിനായകനല്ലേ എന്ന് ചോദിക്കണം ബ്രോക്കർ. ആ അതെ അതെ ഞാൻ രമ്യ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊടുക്കുകയാണ് ഷെയ്ക്കാന് വേണ്ടി. പെട്ടെന്ന് വിനായകനൊന്ന് നന്ദിനിയെ നോക്കി, പിന്നീട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നമസ്കാരം കാണിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് നന്ദിനിക്കൊരു ശ്വാസം വീണ്. എങ്ങാനും അവളുടെ കയ്യെ പിടിച്ച് ഇന്ന് ഷെയ്ക്കാൻഡ് കൊടുത്തായിരുന്നെങ്കിൽ ഒരു ഭൂകമ്പം തന്നെ നടന്നേനെ. പിന്നീട് രമ്യ പറഞ്ഞു, അതെ ഞാൻ ആരെന്ന് മനസ്സിലായോ? ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീടിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഓ മനസ്സിലായി മനസ്സിലായി, ആ വീടാണല്ലേ. അതെ ദേ ഈ കയറ്റം കയറി ചെല്ലുമ്പോൾ ആദ്യത്തെ റൈറ്റ് സൈഡിൽ കാണുന്ന വീടാന്ന് പറയണേ. അന്നെങ്കിൽ വിനായകൻ ചേട്ടനൊന്ന് വരുമെന്ന് ചോദിക്കാം. അതിനെന്താ, ഞാൻ ഇപ്പൊ തന്നെ വരാം, പോയിക്കോളാൻ പറയണേ. അങ്ങനെ വീട് കാണിച്ചു കൊടുത്തിട്ട് വിനായകൻ തൊട്ട് പുറകെ അങ്ങോട്ട് പോവാണ്. നന്ദിനി ഇങ്ങനെ നോക്കി, ആ അത്ര ശരിയാന്ന് തോന്നില്ല. അങ്ങനെ അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേന് കമലയും വേദയും അങ്ങോട്ട് വരുവാണ്. പിന്നീട് കമല ചോദിച്ചു, അല്ല ആരാ നന്ദിനി ആ കുട്ടീന്ന് ചോദിക്കണം. അത് പിന്നെ രമ്യ എന്ന് പറയണം. രമ്യ ഏത് രമ്യ? അത് പിന്നെ പുതിയ അയലൊക്കത്ത്, അതെ അവർക്ക് വേണ്ടിയിട്ട് വീടൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്ന വിനായകൻ ചേട്ടനാന്ന് പറയണ ആ പെൺകുട്ടിക്ക് വേണ്ടി. ഓ അതെയോ, അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം പറഞ്ഞു, അതത്ര പന്തിയായിട്ട് ആ പെണ്ണിന്റെ സ്വഭാവം അത്ര പന്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല അമ്മേന്ന്. നന്ദിനി പറയാ, അതെന്താ നന്ദി അങ്ങനെ തോന്നേ? അല്ല ആ പെണ്ണെ കണ്ട പാട് തന്നെ വിനായകേട്ടന് ഷെയ്ക്കാൻഡ് കൊടുക്കാൻ വന്നിരിക്കുന്നു. പിന്നെ എൻ്റെ വിനായകേട്ടൻ എനിക്കറിയാം അങ്ങനെ ഷെയ്ക്കാനൊന്നും കൊടുക്കുന്ന കൂട്ടത്തിലില്ല, അതുകൊണ്ട് പിന്നെ കൈ കൂപ്പി നമസ്കാരം പറഞ്ഞോളെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അത് മിക്കവാറും വേറൊന്നും കൊണ്ടായിരിക്കില്ല, നന്ദിനി അടുത്തെ ഭയന്നിട്ടായിരിക്കും, നന്ദിനി അടുത്ത് നിൽക്കുന്നോണ്ടായിരിക്കും എന്ന് പറയണം. പിന്നെ അങ്ങനെയൊന്നും അല്ലാന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട നന്ദിനി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വിക്രം വരുവാണ്. വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കമല ചോദിച്ചു, എടാ മോനെ നീ ഇത് എങ്ങോട്ടായി പോണേന്ന് ചോദിക്കുകയാണ്. എൻ്റെ അമ്മേ എപ്പോഴും ഈ വീടിനകത്ത് തന്നെ കുത്തിപ്പിടിച്ചിരുന്നിട്ട് എന്ത് ചെയ്യാനാ എന്ന് പറയണേ. എടാ നീ ഇത് എപ്പോൾ പോന്നു എപ്പോൾ വരുന്നു, നിനക്ക് തോന്നിയ പോലെയല്ലേ കാര്യങ്ങളൊക്കെ, ഇനി അതൊന്നും പറ്റില്ല എന്ന് പറയണേ. അപ്പോഴേക്കുമാണ് വിനായകൻ തിരിച്ചു വരുന്നത്. വിനായകൻ വന്നിട്ട് പറഞ്ഞു, അതെ എടാ വിക്രം നീ വല്ല തിരക്കിലാണോ എന്ന് ചോദിക്കുകയാണ്. എന്താ കാര്യം? എടാ അപ്പുറത്തെ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ ഇറക്കാനുണ്ടായിരുന്നു, നീ ഒന്ന് ഇറക്കുമെന്ന് ചോദിക്കണം. പിന്നെ എന്നെ കൂടെ പറ്റില്ല എന്ന് പറയണേ. അത് കേട്ട് ഞാൻ വിനായകൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, ദേ പറയുന്ന പൈസ അവർ തരും, നീ ഒന്ന് ഇറക്കി കൊടുക്കടാ, ഒരു കൈ സഹായത്തിന് അല്ലടാന്ന് പറയണ. ഓ ഈ വിനായകനൊരു കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് എന്ത് ചെയ്യണം, അവസാനം വിക്രം ആ വീട്ടിലേക്ക് പോവാണ്.
അങ്ങനെ അവിടെ ചെന്ന് സാധനങ്ങളൊക്കെ ഇറക്കുവാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചു. ഇറക്കി വെച്ചിട്ട് അങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേനും ഒരു പെണ്ണവിടെ നിൽക്കുന്നുണ്ട്. പതുക്കെ വിക്രം അങ്ങോട്ട് ചെന്നു. അപ്പത്തേനും രമ്യ തിരിഞ്ഞു നോക്കി. ഈ സമയത്ത് വിക്രം പറഞ്ഞു, അതെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയണ. പെട്ടെന്ന് രമ്യ ചോദിച്ചു, എത്രയാ കൂലിയെന്ന് ചോദിക്കുക. കൂലിയോ? അല്ല, ഇത് ഇറക്കണേന് കൂലിയേ. ഓ കൂലി, അതൊക്കെ എൻ്റെ ചേട്ടൻ വിനായകനോട് പറഞ്ഞാൽ മതി. എനിക്ക് ഇമാതിരി പ്രശ്നത്തിലൊന്നും ഇടപെടാനോ അല്ലെങ്കിൽ ഇമാതിരി കൂലി വയ്ക്കുന്ന പരിപാടിയൊന്നും ഇല്ല, അതെൻ്റെ ജോലിയല്ലെന്നും പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. രമ്യ ഇങ്ങനെ രൂക്ഷമായിട്ട് വിക്രത്തിനെ ഒന്ന് നോക്കുവാണ്. പിന്നീട് വിക്രം നേരെ പോയത് അനിയൻകുട്ടൻ്റെയൊക്കെ അടുത്തേക്കാണ്. അങ്ങനെ അനിയൻകുട്ടൻ്റെ അടുത്ത് ചെന്നപ്പോൾ അനിയൻകുട്ടൻ തോട്ടിൽ അലക്കും കുളിയും പരിപാടിയായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് രാധ വരുന്നത്. രാധയുടെ ഓട്ടോറിക്ഷ വരുന്ന കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ദേ നിനക്കുള്ള പാര് വരുന്നുണ്ടെന്ന് പറയാണ്. നിന്റെ ജീവിതത്തിൽ ഇത് എത്ര പെണ്ണുങ്ങളാടാ വിക്രം നിന്നെ തന്നെ വേണമെന്ന് പറഞ്ഞ് നടക്കുന്നേ, സമ്മതിക്കണം കേട്ടോ എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും രാധ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല വിക്രമേട്ടാ ഹോസ്പിറ്റലിൽ വെച്ച് എന്നോട് എന്താ പറഞ്ഞതെന്ന് ചോദിക്കണം. എന്ത്? അല്ല, ഹോസ്പിറ്റലിൽ വെച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നല്ലോ, എന്നിട്ട് പ്രവർത്തിച്ച് എന്താന്ന് ചോദിക്കണം. വേദയുടെ കഴുത്തി താലി ആർത്തില്ല എന്നാ പറഞ്ഞേ. എന്നിട്ട് വേദയുടെ കഴുത്തി താലി ആർത്തിയില്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അതെ അവിടെ വെച്ച് നിന്നോട് ഞാൻ പറയാത്ത, എനിക്ക് വേദ ഇഷ്ടമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലായിരുന്നോ? ഇനി എൻ്റെ പിന്നാലെ നടക്കല്ലെന്നും പറഞ്ഞായിരുന്നു. നിനക്കെന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേന്ന് ചോദിക്കണം. ഓഹോ, അപ്പൊ എന്നെ മനഃപൂർവ്വം ചീറ്റ് ചെയ്യുമായിരുന്നല്ലേ? ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടത്തില്ല എന്ന് പറയണ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാ. പിന്നെ നീ എന്താന്ന് വെച്ചാൽ പോയി ചെയ്യുക, എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ലെന്ന് പറയണ. ദേ വിക്രമേട്ട, ഈ ചെയ്ത ചതിക്ക് ഒരിക്കലും ഞാൻ മാപ്പ് തരില്ല എന്ന് പറയണ. ഈ രാധ ആരാന്ന് അറിയത്തില്ല, കാണിച്ചു തരാന്ന് പറയണ. രാധയോട് കളിച്ചിട്ടുണ്ടെങ്കിൽ രാധ കളി പഠിപ്പിക്കുമെന്ന് പറയാം. എന്നാ ശരി, നീ ആദ്യം പോയി കളി പഠിപ്പിച്ചിട്ട് വാ എന്നൊക്കെ പറയണേ. രാധ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം അനിയൻകുട്ടൻ പറഞ്ഞു, വിക്രം ഇത് ശരിയായ കാര്യമല്ലെന്ന് പറയാം. എന്താ? അല്ല, നിന്റെ ജീവിതത്തില് പെണ്ണുങ്ങളുടെ ശാപം ഉണ്ടായിരിക്കുമല്ലോ എന്ന് പറയണ. പെണ്ണുങ്ങളുടെ ശാപം അല്ലെന്ന് ഓർത്ത് നോക്കിയേ. നീ ചെറുപ്പത്തിലെ മുതൽ കാണുന്നില്ലേ രാധ? രാധ ജനിച്ച നാൾ മുതൽ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയതാ. എന്നിട്ടിപ്പൊ കണ്ടില്ലേ അവള് പറഞ്ഞിട്ട് പോയത്, അവളുടെ ശാപം നിന്റെ തലയിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെ ആയിരിക്കും എന്ന് പറയണ. പിന്നെ വേദ ഒരു വശത്ത്, എടാ നിനക്ക് ഈ പെണ്ണുങ്ങളുടെ ശാപം എല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഗതി ഉണ്ടാകത്തില്ലെന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് വിക്രം ശ്രീനിവാസ് സാറിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ സാറിനെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം കാര്യങ്ങളൊക്കെ പറയണ, വേദയെ കല്യാണം കഴിക്കേണ്ട സാഹചര്യം കാര്യങ്ങളും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, എടാ നീ അവളുടെ കഴുത്തിൽ നേരത്തെ താലി ആർത്തിയതല്ലേ, ഇനിയിപ്പോ എന്താ കുഴപ്പം? അതൊന്നുമല്ല, ആ രാധയുടെ കാര്യം അറിയാലോ, എനിക്കൊരു സ്വസ്ഥതയും സമാധാനം ഇല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീനിവാസാറ് പറഞ്ഞു, എടാ നീ തൽക്കാലത്തേക്ക് വേദയുടെ കഴുത്തിൽ താലി ആർത്തിയത്, അവളുമായിട്ട് നല്ലൊരു ജീവിതം ജീവിക്കാൻ നോക്ക്, നിന്റെ പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് ശ്രീനിവാസന്റെ ഭാര്യ ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങോട്ട് വരുന്നേ. ദേ നിന്റെ പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടുള്ള ആൾ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയണം. ആഹാ, മാഡം ഇത് എപ്പോ വന്നെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീനിവാസന്റെ ഭാര്യ പറഞ്ഞു, അതെ മാഡം ഒന്നും എന്നെ വിളിക്കേണ്ട കാര്യമില്ല, ചേച്ചി അത് മതിയെന്ന് പറയാണ്. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമല്ലേ ഉള്ളത്, അതുകൊണ്ട് എന്നെ ചേച്ചിന്ന് വിളിച്ചാൽ മതിയെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് വിക്രം പറഞ്ഞു, ആ ചേച്ചി എങ്കിൽ ചേച്ചി എന്ന് പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല മക്കളെ കൊണ്ടുവന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഓ, അവരെ കൊണ്ടുവന്നാലും ഒരാഴ്ചയ്ക്കല്ലേ നിർത്താൻ പറ്റുള്ളൂ, അവർ ഊട്ടിയിലേക്കല്ലേ പഠിക്കണേ, ഊട്ടിയിലും ബാംഗ്ലൂരും, അവിടെ നിന്ന് പഠിക്കട്ടേന്നേ. പിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാ? ഇവിടെയാണെങ്കിൽ അച്ഛനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണല്ലോ കേൾക്കണേ. രാഷ്ട്രീയത്തിലെ വലിയ ചാണക്യൻ എന്നൊക്കെയാ കേൾക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ തനി സ്വരൂപത്തെക്കുറിച്ചൊന്നും മക്കൾ അറിയണ്ട, അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറയാ. അല്ല അവരുടെ പഠനം കഴിയാറായില്ലേ നിൽക്കും. പഠനമൊക്കെ കഴിയാറായെന്ന് പറയണം. ആ സമയത്ത് പിന്നെ അവർ പറഞ്ഞു, അതെ ഞാൻ പോയി ചായ എടുക്കാന്ന് പറയാം. ആ സമയം ശ്രീനിവാസൻ പറഞ്ഞു, അതെ ചായയൊന്നും അല്ല ഇപ്പൊ ഇവന് വേണ്ടത് എന്ന് പറയണം. പിന്നെന്താ? അതെ നിന്റെ കുറച്ച് ഉപദേശങ്ങളും കാര്യങ്ങളും എന്ന് പറയാം. ഉപദേശങ്ങളോ? ഇവൻ വല്ലാത്തൊരവസ്ഥയിൽ പെട്ടുപോയിരിക്കുക. കാരണം എന്താണെന്നറിയോ, ഇവൻ കല്യാണം കഴിച്ച പെണ്ണും പിന്നെ ഇവനെ സ്നേഹിച്ചൊരു പെണ്ണും കാരണം എന്ന് പറയണ. പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു മിനിറ്റ് ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ട്, നെയ്യാറ്റിൻകര നാരായണസ്വാമി എന്ന് പറയണം. നെയ്യാറ്റിൻകര നാരായണസ്വാമിയെ? അതെ, അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോഴേ ഈ പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരം കിട്ടുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, അത് ശരി തന്നെയാ, ഇവൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇവൾ ഓടിച്ചെല്ലുന്ന അങ്ങോട്ടേക്കായിരിക്കും എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീനിവാസൻ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നീ അങ്ങോട്ടേക്ക് ചെല്ല്, അവിടെ ചെന്ന് എന്താന്ന് വെച്ചാൽ ചോദിക്കുവാണെങ്കിൽ നിന്റെ പ്രശ്നത്തിനുള്ള ചിലപ്പോൾ പരിഹാരം കിട്ടുമെന്ന് പറയണം. ഈ സമയത്ത് ശ്രീനിവാസന്റെ ഭാര്യ പറഞ്ഞു, എൻ്റെ ഭർത്താവുണ്ടല്ലോ ശ്രീനിവാസൻ, ഇങ്ങനെയൊക്കെ നടക്കുന്നുള്ളൂ, എന്തൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും എന്നെ വിളിക്കും, ഞാൻ പിന്നെ നെയ്യാറ്റിൻകര നാരായണസ്വാമിയുടെ അടുത്തേക്ക് ഓടും, അദ്ദേഹം പറഞ്ഞ അച്ചട്ടോ എന്ന് പറയണേ. എന്തിനേറെ പറയുന്നു, ഈ തവണത്തെ ഇലക്ഷൻ സീറ്റ് കിട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കിട്ടിയില്ലേ. അതുപോലെ തന്നെ പല ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയും. പുറമേ ഇങ്ങനെയൊന്നും കാണിക്കത്തില്ല, കാരണം പ്രോഗ്രസീവ് പാർട്ടിയുടെ നേതാവല്ലേ, അപ്പൊ ഇതിനൊക്കെ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ. പക്ഷെ അവസ്ഥ അതൊന്നും അല്ലാന്ന് പറയാണ്. നിസ്സാര കാര്യത്തിന് പോലും എന്നെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പറഞ്ഞുവിടും. പിന്നെ കുറെ രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ഒക്കെ അവിടെ ഒന്ന് നിൽക്കുന്നുണ്ട്. ഒരു സിനിമ പിടിക്കുന്നതിന് മുമ്പ് തന്നെ പല ആൾക്കാരും അവിടെ വരാറുണ്ട്, എനിക്കതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാമെന്ന് പറയണം. പിന്നീട് ശ്രീനിവാസൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും വിക്രത്തിനോട് അവർ പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ വാ, നിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം, കാര്യമൊക്കെ നമുക്കൊരു തീരുമാനം ഉണ്ടാകാം. അദ്ദേഹം പറഞ്ഞിട്ടാണ് അച്ചട്ടമായിട്ടുള്ള കാര്യം വിക്ര, നിനക്ക് ഒരു തവണ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മനസ്സിലാവുമെന്ന് പറയണം, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. നിന്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം, നീ ധൈര്യമായിട്ട് വാ, നിന്റെ ജീവിതത്തിൽ ഏത് പെണ്ണാണ് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കണമെന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും എന്നൊക്കെ വിക്രത്തിനോട് പറയാണ്.
പിന്നീട് വിക്രം അവരോടൊപ്പം അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് അച്ഛമ്മ പോകാനായിട്ട് തുടങ്ങുവാണ്. അച്ഛമ്മ ഇറങ്ങാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വേദയും കമലയൊക്കെ അങ്ങോട്ട് വന്നു. ആ സമയത്ത് വേറെ ആരും വീട്ടിലുണ്ടായിരുന്നില്ല, നന്ദിനി ഉണ്ടായിരുന്നു. അപ്പോൾ നന്ദിനി വന്നിട്ട് ചില അച്ഛമ്മ ഇറങ്ങുവാണോന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ നന്ദിനി, അച്ഛമ്മ ഇനി എന്താ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കുക. ഓ ഞാൻ വരുന്നതെന്നാന്ന് അറിഞ്ഞിട്ട് വേണം നിനക്ക് ഇവിടുന്ന് മുങ്ങാനല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, അല്ലേലും അത് അച്ഛമ്മ ഇങ്ങനെ പറയുള്ളൂ, എന്നോട് മാത്രം ഇങ്ങനെ പറയുള്ളൂ, വേദയോട് ഇങ്ങനെയൊന്നും പറയത്തില്ലോ. എന്നാ ശരി വേദേ, നിന്നോടും കൂടെ പറഞ്ഞേക്കുക, ഞാൻ വരുമ്പോൾ നിനക്ക് മുങ്ങാനാണെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ ചിരിക്കുവാണ്. നന്ദിനി പറഞ്ഞു, അല്ലേലും എനിക്കറിയാം അച്ഛമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ലെന്ന്. ഈ സമയം അച്ഛൻ പറഞ്ഞു, കമലേ എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ. അല്ല മാഷ് വരുവാണെങ്കിൽ വണ്ടി വിളിച്ചു വിടില്ലായിരുന്നു. വേണ്ട വേണ്ട, എനിക്ക് ഈ ബസ്സിന് കയറി പോകാനേ ഇഷ്ടം, അതാണ് കുറച്ചിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോസൊക്കെ പിടിച്ചങ്ങോട്ട് പോകാലോ. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ അവനുള്ളതുകൊണ്ട് പിന്നെ ഞാൻ എതിർപ്പൊന്നും പറയാതിരുന്നേ. ബസ്സിലാണെങ്കിൽ ഒരു പാട്ടൊക്കെ കേട്ട് തമിഴ് പാട്ടൊക്കെ കേട്ട് അങ്ങോട്ട് പോകുമ്പോൾ അടിപൊളിയായിരിക്കും എന്ന് പറയണ ആ യാത്ര. അങ്ങനെ എന്ത് ചെയ്യണം, അച്ഛമ്മയുടെ ബാക്കി എടുത്തോണ്ട് വേദ വരുവാണ്. അച്ഛമ്മയും കമലെ എല്ലാവരും കൂടെ മുറ്റത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ഇവിടെ ആരും ഇല്ലേന്നൊരു ശബ്ദം കേട്ടെ. പെട്ടെന്ന് അച്ഛമ്മ നോക്കുവാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രമ്യ കയറി വരുവാണ്. രമ്യയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മ ചോദിച്ചു, ആരാന്ന് ചോദിക്കുകയാണ്. അതെ ഞാൻ അപ്പുറത്ത് വിട്ട് പുതിയതായിട്ട് താമസിക്കാൻ വന്നാ, അയലക്കത്തെ വീട്ടിലൊക്കെ ഒന്ന് പോയി എല്ലാവരെയും ഒന്ന് കാണാനായിട്ട് വന്നാ, അതുകൊണ്ട് എല്ലാവർക്കും സ്വീറ്റ്സ് ഒക്കെ കൊടുത്തൊന്ന് പരിചയപ്പെടാനാന്ന് പറയണേ. നന്ദിനി പറഞ്ഞു, ഇതാ ഞാൻ പറഞ്ഞ പെൺകുട്ടി, എൻ്റെ വിനായകേട്ടൻ വീടെടുത്ത് കൊടുത്തേ. ഓ അതാണല്ലേ. പിന്നീട് രമ്യ പറഞ്ഞു, അതെ ഞാൻ സോഫ്റ്റ്വെയർ കമ്പനിയുടെ എഞ്ചിനീയറാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, ഏത് സോഫ്റ്റ്വെയർ കമ്പനിയാന്ന് ചോദിക്കണം വേദ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു Y2K കമ്പനിയാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, അത് മുമ്പത്തെ ഒരു വൈറസ് അല്ലായിരുന്നോ എന്ന് ചോദിക്കണം, എന്തോ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായത്, അത് മുമ്പായിരുന്നു അച്ഛമ്മേ, കമ്പനിക്ക് അങ്ങനെ പേരിട്ടിരിക്കുന്നുള്ളെന്ന് പറയണം. അച്ഛമ്മ ആള് പൊളിയാണെന്നുള്ള ഒക്കെ പറയണം. എന്നാൽ ശരി വീണ്ടും കാണാം, ഓ കുറച്ച് തിരക്കുണ്ട്, ഒന്ന് രണ്ട് വീട് കയറാനൊക്കെ ഉണ്ട്, ഇതമ്മ ഈ സ്വീറ്റ്സ് വെച്ചാളാൻ പറഞ്ഞിട്ട് കമലയുടെ കയ്യിലേക്ക് സ്വീറ്റ്സ് ഒക്കെ കൊടുക്കുകയാണ്. പിന്നീട് രമ്യ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, ഇതത്ര ശരിയായെന്ന് തോന്നുന്നില്ലല്ലോ എന്ന് പറയണം. എന്ത്? അല്ല ഈ പെൺകുട്ടിയുടെ വരവ് ഇതത്ര ശരിയായിട്ട് എനിക്കൊന്നും തോന്നില്ല, ഒന്ന് സൂക്ഷിച്ചാൽ നല്ല, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്നൊക്കെ പറയണം. ആർക്കും ഒന്നും മനസ്സിലായില്ല അച്ഛമ്മ എന്താ അങ്ങനെ പറഞ്ഞെന്നുള്ളത്. പിന്നീട് അച്ഛമ്മയും അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് നാരായണസ്വാമിയുടെ അടുത്തേക്ക് വിക്രത്തിനെയും കൊണ്ട് പോയിരിക്കുകയാണ് ശ്രീനിവാസന്റെ ഭാര്യ. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് നാരായണസ്വാമി കണ്ണടച്ചിരുന്ന് ധ്യാനത്തിലിരിക്കുന്ന പോലെ ഇരുന്നു. പിന്നീട് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് കാണിക്കുകയാണ്. വിക്രത്തിനൊന്നും മനസ്സിലാകുന്നില്ല. പിന്നീട് വിക്രത്തിനോട് ചോദിച്ചു, വിക്രം അല്ലേന്ന് ചോദിക്കുക. അതേന്ന് പറയണം. നിങ്ങളുടെ ജീവിതത്തിലെ പെണ്ണാണ് വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു വിക്രം ഒരു ഞെട്ടലോട് കൂടിയിട്ട് അദ്ദേഹത്തെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇനിയിപ്പോ നാരായണസ്വാമി എന്തൊക്കെ പറയുമെന്ന് അറിയത്തില്ല. കാരണം ഒരു പെണ്ണ് കാരണമാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഏത് പെണ്ണ എന്താന്നൊക്കെ ഒന്നും നാരായണസ്വാമി പറഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.